സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാർ ഗ്രിഗോറിയോസ് മെമ്മോറിയൽ യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ മൂന്നാർ കെ എസ് ആർ ടി സി ഡിപ്പോയിലെ ബസ്സുകൾ കഴുകി വൃത്തിയാക്കി. മാങ്ങാത്തൊട്ടി മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള പ്രവർത്തകരാണ് ഞായറാഴ്ചയോടെ ബസ്സുകൾ കഴുകി വൃത്തിയാക്കി സമൂഹത്തിന് മാതൃകയായത്. സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മാർ ഗ്രിഗോറിയോസ് മെമ്മോറിയൽ യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ മൂന്നാർ കെ എസ് ആർ ടി സി ഡിപ്പോയിലെ ബസ്സുകൾ കഴുകി വൃത്തിയാക്കിയത്. മാങ്ങാത്തൊട്ടി മാർ ഗ്രിഗോറിയസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള പ്രവർത്തകരാണ് ഞായറാഴ്ചയോടെ ബസ്സുകൾ കഴുകി വൃത്തിയാക്കി സമൂഹത്തിന് മാതൃകയായത്.
മാങ്ങാത്തൊട്ടി മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് മൂന്നാർ ഡിപ്പോയിലെ K S R T C ബസ്സുകൾ മുഴുവനും മാങ്ങാത്തൊട്ടി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എം ജി എം യൂത്ത് അസോസിയേഷനിലെ പ്രവർത്തകർ സമൂഹത്തോടുള്ളതായ പ്രതിബദ്ധതയെ കാണിച്ചുകൊണ്ട് മുഴുവൻ ബസ്സുകളും ആ, കഴുകി വൃത്തിയാക്കി. ഇതിനുവേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത കെ എസ് ആർ ടി സിയിലെ മൂന്നാർ ഡിപ്പോയിലെ ഭാരവാഹികളോടുള്ള നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇടവക വികാരി ഫാദർ ബാബു ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ മുപ്പതോളം പ്രവർത്തകരാണ് ശുചീകരണം നടത്തിയത്. പ്രവർത്തകർ മൂന്നാർ ഡിപ്പോയിലെ മുഴുവൻ ബസ്സുകളും കഴുകി വൃത്തിയാക്കി. News bureau, Munnar.